Hi friends, welcome back to my channel Kasthuris world. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മസാല പാസ്തയാണ്. ഇതിനെ പാ മസാല പാസ്തയെന്നോ അല്ലെങ്കിൽ പാസ്ത റെഡ് സോസ് എന്നൊക്കെ വിളിക്കാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് പാസ്തയും ആവശ്യത്തിന് വെള്ളവും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഉപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയാക്കിയതും ഏഴ് വറ്റൽമുളകും ഒരു ഇടത്തര സവാളയും രണ്ട് തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവിലോട്ടൊരു പാൻ വെച്ചിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള അരിഞ്ഞതും വെളുത്തുള്ളിയും തക്കാളിയും വറ്റൽമുളകും എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കണേ. എന്നിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ വഴറ്റിയെടുത്ത ആ ഇൻഗ്രീഡിയൻസ് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ പാനിലോട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയൊരു ടീസ്പൂണ് ഉപ്പും, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കണേ. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പോൾ ചേർത്ത ആവശ്യത്തിനുള്ള ആ ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നന്നായിട്ട് ഇതിലേക്ക് നമുക്ക് ഇളക്കി ചേർക്കാം. പാസ്തയിലെ വെള്ളമെല്ലാം അരിച്ച് മാറ്റിയിട്ട് ഒരു അരിപ്പയ്ക്കകത്തോട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. മസാലയ്ക്കകത്തോട്ട് ഈ പാസ്ത അരിച്ച് വെച്ച പാസ്ത ചേർക്കുവാണ്. അപ്പം റെഡ് ചില്ലി ക്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് പാസ്ത മസാല തയ്യാറാക്കുമ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൈവശം ഇല്ലായിരുന്നു. പിന്നെ ഒരു മൂന്നാല് ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാസ്ത മസാലയെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം പാസ്ത തിളയ്ക്കാൻ വെക്കുമ്പോൾ ഒരു തുള്ളി സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ആ പാസ്ത പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് അത് സഹായിക്കും. അതിനെ അങ്ങനെ ചേർക്കുന്നത്. ഈ പാസ്ത മസാല കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണിത്. ചീസൊക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.